നമസ്കാരം, റിയൽ ന്യൂസ്. നട്ടെല്ലിന്റെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ പരിശീലനത്തിന്റെ ഭാഗമായി ഉള്ള്യേരി മലബാർ മെഡിക്കൽ കോളേജിൽ biportal endoscopic cadaver spine workshop and C M E സംഘടിപ്പിച്ചു. കേരളത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതോടനുബന്ധിച്ച് മെഡിക്കൽ സമ്മേളനവും നടന്നു. മലബാർ മെഡിക്കൽ കോളേജ് ചെയർമാൻ അനിൽകുമാർ വള്ളിൽ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ പ്രശസ്തരായ ന്യൂറോ സ്പൈൻ വിദഗ്ധരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. നട്ടെല്ലിലെ താക്കോൽദ്വാര ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട പ്രബന്ധങ്ങളും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു.
നട്ടെല്ലിന്റെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ പരിശീലനത്തിന്റെ ഭാഗമായാണ് ഉള്ള്യേരി മലബാർ മെഡിക്കൽ കോളേജിൽ biportal endoscopic cadaver spine workshop and C M E സംഘടിപ്പിച്ചത്. കേരളത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്.
മലബാർ മെഡിക്കൽ കോളേജിലെ ന്യൂറോ സർജറി വിഭാഗവും സ്പൈൻ സർജറി വിഭാഗവും കൂടെ സംയുക്തമായി ഒരു വർക്ക്ഷോപ്പ് നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ബൈപോർട്ടൽ ബൈപോർട്ടൽ സ്പൈൻ സർജറിയിലെ വർക്ക്ഷോപ്പ്. അത് ആം, മൃതശരീരത്തിൽ സ്പൈൻ സർജറി പ്രാക്ടിക്കലി ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ ആകമാനമുള്ള പ്രശസ്തരും പ്രഗത്ഭരുമായ ന്യൂറോ സർജന്മാരും സ്പൈൻ സർജന്മാരും ഗൈഡ് ചെയ്യുന്ന, നേതൃത്വം നൽകുന്ന ഈ വർക്ക്ഷോപ്പ് വളരെയധികം ഹിറ്റായിരിക്കുകയാണ്. കേരളത്തിൽ ആദ്യമായി ഇത്തരം ഒരു വർക്ക്ഷോപ്പ് നടത്താൻ മലബാർ മെഡിക്കൽ കോളേജിന് പറ്റി എന്നുള്ള കാര്യത്തിൽ എനിക്ക്, അതിൻ്റെ ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് തികഞ്ഞ ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്. ആഹ് ഈ വർക്ക്ഷോപ്പിൽ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഉടനീളമുള്ള സ്പൈൻ സർജന്മാരും ന്യൂറോ സർജന്മാരും പങ്കെടുക്കുന്നു എന്നുള്ളതും അതിൻ്റെ പ്രത്യേകതയാണ്.
ഇതോടനുബന്ധിച്ച് മെഡിക്കൽ സമ്മേളനവും നടന്നു. മലബാർ മെഡിക്കൽ കോളേജ് ചെയർമാൻ അനിൽകുമാർ വള്ളിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
All requires uh, this kind of training, and uh, when we are offering this uh, for the first time, uh, we look forward for uh, further support from all the fraternity to carry forward this kind of a mission wherein you will be able to get trained. Uh, I mean, uh, all the participants will be able to gain out of this kind of a training program.
ഇന്ത്യയിലെ പ്രശസ്തരായ ന്യൂറോസ്പൈൻ വിദഗ്ധരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. നട്ടെല്ലിലെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട പ്രബന്ധങ്ങളും സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ടു. Principal doctor P V Narayanan, doctor Sudha Anil, vice principal doctor Rijesh, doctor Jacob Alappad തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
Directed three bodies to get from his another college, that is Palakkad Institute. And that's how we made managed this to here.
I am sure uh, Alappad sir is the pillar for you all. Alappad, you heard Alappad <coughs> Gold Jewelry. I think he is a part of that gold jewelry, but he has no such a um, mannerism. He is a simple, humble man.
You could not give full attention to spine. Spine surgery is one surgery where decision making is very, very important. More than the surgery, when you are young, you will feel like doing. Only long-term follow-up will prove whether what you did is right or wrong. All otherwise will look very great. But you ask the patient, and any, any failed spine will not come back to you. So you will always be in the false feeling that you are a great spine surgeon. So all these have to be remembered. I can keep on blabbing, but I am stopping for the time, for want of time. Thank you all, and pray to God and wish you all the best. Thank you.
ഇത്തരത്തിലുള്ള നൂതന ശസ്ത്രക്രിയാ പരിശീലന പരിപാടികളിലൂടെ ന്യൂറോ സ്പൈൻ സർജറി വിഭാഗത്തിലെ യുവ ഡോക്ടർമാർക്ക് നൂതന സാങ്കേതിക പരിശീലനവും അതിലൂടെ ശസ്ത്രക്രിയാ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കമാവുകയും ഇതിലൂടെ വളരെ സൂക്ഷ്മമായ രോഗീ പരിചരണം ലഭ്യമാവുകയും ചെയ്യുമെന്ന് ന്യൂറോ സർജറി വിഭാഗം തലവൻ doctor Rajesh Nair P, spine surgery വിഭാഗം ഡോക്ടർ എ മുഹമ്മദ് അൻസാർ എന്നിവർ പറഞ്ഞു.
കേരളത്തിലാദ്യമായി നട്ടെല്ലിലെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയ്ക്കുള്ള പരിശീലനവും തുടർന്നുള്ള സമ്മേളനവും മലബാർ മെഡിക്കൽ കോളേജിൽ വെച്ച് വിജയകരമായി നമ്മൾ പൂർത്തിയാക്കി. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനത്തിൽ നിന്നുള്ള വിദഗ്ധരായ ന്യൂറോസ്പൈൻ വിദഗ്ധർ ഈ പരിശീലന പരിപാടിക്ക് നേതൃത്വം കൊടുക്കുകയും ഒരുപാട് യുവ ന്യൂറോ ഡോക്ടർമാർ ഇതിൽ പരിശീലനം നേടുകയും ചെയ്തു. ഇതുപോലെയുള്ള പരിശീലന പരിപാടികളിലൂടെ നമുക്ക് യുവ ഡോക്ടർമാർക്ക് ആത്മവിശ്വാസം നൽകാനും അതുവഴി രോഗികൾക്കും സമൂഹത്തിനും ഒരുപാട് ഉപകാരം ചെയ്യാനും സാധിക്കും.
ഡോക്ടർമാർക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. Realnewsbalussery.